പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി കൊല്ലത്ത് പോളിയോ തുള്ളിമരുന്ന് വിതരണം നടന്നു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്തു.
ദേശീയ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് പോളിയോ ബൂത്തുകളിൽ വെച്ച് ഓരോ ഡോസ് പോളിയോ വാക്സിൻ സൗജന്യമായി നൽകി. ആദിച്ചനല്ലൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പോളിയോ തുള്ളിമരുന്ന് വിതരണ ചടങ്ങിൽ ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീകലാ സുനിൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു പോളിയോ തുള്ളിമരുന്ന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
തന്നെ പോളിയോ വന്ന് ഒരു ഒരു വല്ലാത്തൊരു പ്രകൃതമായി നമ്മുടെ കുട്ടികളൊക്കെ ഓരോ കുട്ടികളിരിക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നതാണ്. അതിനെയൊക്കെ ചെറുത്ത് നിൽക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പോളിയോ കൊടു പോളിയോ വാക്സിൻ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഏഹ് പ്രാബല്യത്തിൽ വരുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിലോ നമ്മുടെ ദേശത്തോ ഒന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ ഒരു ഇന്ത്യയിൽ തന്നെ വളരെ കുറവായിരിക്കും. കാരണം അത്രത്തോളം പോളിയോ ബാധിച്ച കുട്ടികളൊന്നും ഇനി വരും കാലങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നും, കാരണം എല്ലാ കുട്ടികളും നല്ല ആരോഗ്യത്തോടിരുന്ന് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കട്ടെ. നമ്മളുടെ റോട്ടറി ക്ലബിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവരുടെ സേവനം നമുക്ക് തന്നെ പ്രതീക്ഷിക്കാൻ കഴിയാത്തതാണ്. എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും എല്ലാ ഒരു ഒരു ജനങ്ങളുടെ സാമ്പത്തിക നിലവാരവും അവരുടെ പാവപ്പെട്ട ആ ഒരു രീതിയും മനസ്സിലാക്കി ഏതൊരു സേവന രംഗത്തും നമ്മുടെ ജീവ ഹോസ്പിറ്റലിലെ ഷാരോൺ ഡോക്ടറിനെ പറയേണ്ട കാര്യമില്ല.
പോളിയോ എന്ന മാരക രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് ആദിച്ചനല്ലൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം medical officer doctor P M അഖില നേതൃത്വം നൽകി. Health inspector Sujarani, Kottiyam rotary club president Shibu Rawther, ഭാരവാഹികളായ ബി സുകുമാരൻ, ഡോക്ടർ ഷാരോൺ ജോൺ, രാജൻ കായിനോസ് എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ മൈലക്കാട്, പ്ലാക്കാട്, വിളപ്പുറം, വെളിച്ചിക്കാല, കൈതക്കുഴി, കുമ്മല്ലൂർ, ആനക്കുഴി, കൊട്ടിയം, കുണ്ടുമൺ, തറവാട് ജംഗ്ഷൻ തുടങ്ങി ഇരുപത്തിയേഴ് പോളിയോ വാക്സിൻ നൽകുന്ന സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന അറുപത്തഞ്ചോളം ഉദ്യോഗസ്ഥർക്ക് കൊട്ടിയം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണത്തിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. പോളിയോ തുള്ളിമരുന്ന് വിതരണ ഉദ്ഘാടന ചടങ്ങിൽ പി എച്ച് സി നഴ്സുമാരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kottiyam.